അപ്പോ ഇന്ന് എന്റെ കുടിയിലെ നോമ്പറപ്പിക്കലാണ്. നമ്മുടെ ഉമ്മാനെയും ഉണ്ടപ്പായനെയും വിളിച്ചിരിക്കാണ്. ഉണ്ടപ്പായനോട് വരാൻ പറഞ്ഞിക്കണു. സൽമാൻ ഇപ്പൊ ഇന്ന് ഫുൾ എന്റെ ഒപ്പം കൂടിക്കാണ്. ഇന്ന് എന്റെ ഇപ്പൊ ഞങ്ങള് ഫ്രൂട്ട്സ് വാങ്ങാൻ വന്നിക്കണേ. ഓന്റെ ജ്യേഷ്ഠന്റെ അടി തന്നെ ഫ്രൂട്ട്സ് വാങ്ങണത്. അപ്പൊ ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് വീട്ടിൽ പോയി കട്ട് ചെയ്യാനും സെറ്റ് ചെയ്യാനൊക്കെ ഇയാൾ എന്റെ കൂടെ കൂടിക്കാണ്. ഉണ്ടപ്പായ അങ്ങോട്ട് വരാന്നും പറഞ്ഞിക്കാണ്. അല്ലേ, എന്തൊക്കെയാ വാങ്ങല്ലേ? ഏ ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മള് നേരെ വീട്ടിൽ പോവാ. എണ്ണക്കടി വാങ്ങണ്ടേ? എണ്ണക്കടി വാങ്ങാണ്ട് ഫ്രൂട്ട്സ് വാങ്ങാണ്ട് പിന്നെ എച്ചിമാമുണ്ട്. ആ ആ പത്തിരി ഉണ്ട്, പത്തിരി ഉണ്ട്, എച്ചിമാമുണ്ട്, ബിരിയാണി ഉണ്ട്. അപ്പോ ബിരിയാണി കുറച്ച് കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അത് ഇവിടെ കടയിൽ നിന്നാ. പത്തിരി വീട്ടിൽ ഉണ്ടാക്കിക്കണു. ഓക്കെ പോരെ? അപ്പൊ ബിരിയാണി വാങ്ങാൻ കുറച്ച് തന്നെ. ഇനി നമുക്ക് എണ്ണക്കടി വാങ്ങിയിട്ട് പോവാ. ഓക്കെ അല്ലേ? ഇത് പോരെ? ഫ്രൂട്ട്സ് പോരെ? ഏ സെറ്റ് അല്ലേ? ഓക്കെ.
ബിരിയാണി കുറച്ച് കഴിയുമ്പോഴേക്കും ആവുള്ളൂ എന്നാ പറഞ്ഞത്. പക്ഷെ സൽമാൻ ഇപ്പൊ തന്നെ വാങ്ങണത്. അങ്ങനെ ഞങ്ങളവിടെ ഷോപ്പിന്റെ അവിടെ നിർത്തിക്കാണ്.
മോനെ അങ്ങോട്ട് കൊടുന്നരും, ഇങ്ങോട്ട് തരും, ഇങ്ങോട്ട് തരും, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വന്നാളിതാ പിന്നെ അങ്ങോട്ട് തന്നെ പോയിക്കണു. എന്നേക്കാൾ കൂടുതൽ ധൃതി സൽമാനാണ്. എച്ചിമാമും കയ്യിൽ കിട്ടിയപ്പോഴുള്ള ചിരി കണ്ടില്ലേ?
ഏത് പൊറാട്ട ഒന്നും വേണ്ട, പത്തിരി ഉണ്ട് കുടിയില്. ഓ ഒക്കെ പാടെ തിന്നൂല മോനെ. അന്റെ വീട്ടിക്ക് വരിക. ഏ ആര് കുടിയിലുള്ള ഒരു പാവല്ലേന്നോ? അവിടെ കുടിയിലുണ്ടാക്കിക്കോണു. ബിരിയാണി മതി, പൊറോട്ട വേണ്ട. പത്തിരിയൊക്കെ ഉണ്ട് അവിടെ. ആ പത്തിരി ഉണ്ട്. പൊറോട്ട ഇവിടെ വെച്ചളാ കേട്ടോ. പൊറോട്ട വേണ്ടേ സുഹൃത്തെ? പൊറോട്ട ഇവിടെ വെച്ചളാ. ബിരിയാണി മതിയേ. നമ്മൾ പത്തിരിയും ബിരിയാണിയും ഒക്കെ തിന്നു. ഹലോ, ഇതിന്റെ പൈസ കൊടുക്കണം. എവിടേക്ക് ഓടുന്നു? ആരാ? ആ ഓക്കെ.
കുറച്ച് എണ്ണക്കടിയും വാങ്ങാന്ന് വിചാരിച്ചു. ഞാനല്ല, സൽമാന്.
പഴംപൊരിയോ? പൊക്കവട മതി. ആ മുട്ട ബജി അല്ലേ? മുട്ട ബജി മതി, പഴംപൊരി വേണ്ട. പൊക്കവട എത്രയുള്ളത്? അതുകൊണ്ട് എടുത്തളാ. മുട്ട ബജി ഒരു നാലെണ്ണം മതി, നാലെണ്ണം മതി. ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടാ. കുറച്ചൊക്കെ. പഴംപൊരി തിന്നോ? ആ എന്നാ പഴംപൊരി എടുത്തോ, ഒരു രണ്ടെണ്ണം വെച്ചായി. അത് തിന്നൂലേ? ഓ ഇങ്ങനെ കാണുന്നല്ലേ, ഇതൊക്കെ ഓനിക്ക് വേണ്ടിട്ടാ വാങ്ങുന്നത്.
അങ്ങനെ ദാ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ ഉത്തരവാദിത്തം ആശാന്റെ.
അസ്സലാമു അലൈക്കുന്ന്. താത്ത വന്നോന്ന്? ഇല്ല ഇല്ല, ആരും ഇല്ല ഇവിടെ. ഉം. കുട്ടികളൊന്നുമില്ല. ഇല്ല ഇല്ല. ഞങ്ങള് പോരെ? ഞങ്ങള് പോരെ? ഉം.
ആ ഇത് ബോസുണ്ട്. ഏ ആപ്പിളുണ്ട്, മുന്തിരി മുന്തിരി പിന്നെ ഇതുണ്ട്, ഈ ബോസ്.
ആ ആ ഒക്കെ ഉണ്ട്. ഉം. ആ
പിന്നെ എണ്ണി അച്ചിമ്പുണ്ട്. അവിടെ ഇത് വിൽക്കണം, വാ വിൽക്കണം.
എച്ചിമാമൊക്കെ ഉണ്ട്. പൊളിക്കണമെന്ന് ഉമ്മാനെ വീഡിയോയില് കാട്ടാൻ ഉമ്മാക്ക് ഇഷ്ടമല്ലാത്ത കാരണമാണ് കാട്ടാത്തത്.
ഉമ്മ കഴിക്കണ്ട, ഉമ്മ കഴിക്കണ്ട. അവിടെ മുന്തിരി കൊച്ച് ഈ പത്തലില്ലേ മാ ഈ ഇതില്ലേ അപ്പൊ അവരുടെ പുള്ള് അത് വെക്കുക.
എന്ത് ഏത് ടേബിളോ? ഉം. ആ ഫുള്ള് വെക്കാന്.
പാത്രല് പാത്രല് ആശിമാവ് അത് വെക്കുക മുമ്പില്ലേ, അവർ പന്ത്രണ്ട് പാത്രല് ഒരു വെച്ച് വെക്കുക.
ആ മുന്തി. ആ
ആശാനിപ്പോൾ എങ്ങനെയെങ്കിലും കിച്ചണിൽ കയറണം, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
വാ ആയിക്കോട്ടെ.
അപ്പൊ അപ്പൊ അയ്യോ
കിച്ചൺ ഇജ് ഞാനേ പൈനാപ്പിൾ കട്ട് ചെയ്യാ, ഇജ് മുന്തിരി കഴിക്കാൻ മതി.
ഓക്കെ
ഏ ഉമ്മ ചോദിച്ചാ എന്നെ കൊണ്ട് കഴുകിച്ചണോന്ന്. ഇജ് വിരുന്നേരനല്ലേന്ന്. നമ്മളെന്ത് വിരുന്നേരനല്ലേ? നമ്മളിവിടെ വിരുന്നേരനാ? ആ ഓൻ ഇവിടുത്തെ വിരുന്നേരനല്ലല്ലോ. ഏ അവൻ കഴിക്കോളൂ, അതൊന്നും കുഴപ്പമില്ല. എന്റെ ഉമ്മാക്ക് ഇടങ്ങേറ് എന്നോട് കഴുകിച്ചണീന്, അതൊന്നും കുഴപ്പമില്ലാന്ന്.
മാസം
ഉമ്മാനെ ഉമ്മ പറയണേ ആൾക്കാര് കാണും ഇത്ര ഡീക്ക് എന്നെ കുടി കൊടുന്നിട്ട് മുന്തിരി കഴിച്ചാണ്, അത് കുഴപ്പമില്ല എന്റെ ഉമ്മാക്ക്.
ഏ നിൽക്കില്ലേ നിൽക്കില്ലേ
ഏ ആ നിർത്തോ. പൈനാപ്പിൾ ഞാൻ കട്ട് ചെയ്തോണ്ട് കേട്ടോ, ആണക്ക് കഴിക്കൂലല്ലോ.
ആ നിൽക്കില്ലേ
ആ അത് വേറെ എടുത്തണ്ട, അത് നമ്മള് വേറെ എടുത്തിക്കൊണ്ട്. ഇവൻ എന്റെ ഒപ്പം പോന്നിക്കാണേ. ആ ഓൻ ഇവിടെ ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്റെ ഒപ്പം പോന്നിക്കാണേ. ഇപ്പൊ സാബിനെ ഞാൻ കണ്ടു, ഉണ്ടപ്പൈനെ കണ്ടുപോയി. ഓൻ ബി ടി എമ്മിൽ ഇരിക്കണ്ട്. ഉണ്ടപ്പൈ നോമ്പറക്കാരാകുമ്പോ വരാറുന്നു. ഇപ്പൊ എന്റെ ഒപ്പം ഇങ്ങോട്ട് പോന്നിക്കാണേ സാധനം വാങ്ങാ. എണ്ണക്കടിയൊക്കെ എന്തൊക്കെയോ ഓൻ തന്നെ വാങ്ങിക്കണ്. ആ ഓന്റെ ഇഷ്ടത്തിനൊക്കെ വാങ്ങിക്കണ്. എന്നിട്ട് ഓൻ ഇവിടെ വന്നിട്ട് മുന്തിരി എഴുതുക ആപ്പിൾ എഴുതുക എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുന്ന തന്നെയാണേ. ഞാൻ അവനോട് ഓനോട് ഉണ്ടപ്പ അതിനോട് ഒപ്പം വരാൻ പറഞ്ഞാണേ. ആ ഞാൻ തന്നെ കട്ട് ചെയ്യണേ. ഹലോ സുഹൃത്തെ, അത് ഞാൻ കട്ട് ചെയ്തോണ്ട്.
ആ ചോദിച്ചോ ആ
ആ ഞാൻ കട്ട് ചെയ്തോണ്ട് കേട്ടോ. എല്ലാം ഏറ്റെടുക്കരുത് കേട്ടോ.
ആ നിനക്ക്
ഏ ഓക്കെ.
ഈ യാത്ര ആന്ന്
കുഞ്ഞുമോളും കിഞ്ഞുമോളൊക്കെ ഉണ്ട് അവിടെ.
ഇതെന്താ മുന്തിരി എന്താ ഇത് മാത്രമില്ലേ?
മുന്തിരിയോ? ആ നമുക്ക് ആ അതൊന്ന് വേറെ എടുത്താ. അതെ ഉമ്മ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചുക്കണോ? തണുത്തല്ലേ? ഏ മന തണുപ്പ് വേണോ?
അവിടെ പോണ്ട്
കുറച്ച് മതില്ലേ?
ഉമ്മാ കേക്കേ നിങ്ങൾ മണ്ണ് വേണം, മണ്ണ് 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 അന്നത് വന്നേ അത് കുട്ടിയുണ്ട്.
ഏ
കല്യാണം വേണ്ടേ?
കല്യാണം വേണേന്ന്, എനിക്ക് കല്യാണം വേണ്ടേന്ന്
ഉം
ആ അതിനെ എവിടെയെങ്കിലും ഒന്ന് അന്വേഷിച്ചേ.
എന്നോട് അന്വേഷിച്ചാന്.
അതിൽ അതിൽ ഒക്കെ
നിങ്ങൾ പോണത്ത് കൂടെ ഒക്കെ ഒന്ന് ചോദിച്ചു നോക്ക്, ഞമ്മക്ക് പറ്റിയൊരു കുട്ടി ഉണ്ടോ എന്ന് ചോദിച്ചു നോക്ക് കേട്ടോ.
അതിൽ ഒക്കെ ആ ഒരു ഒക്കെ
ഞങ്ങൾ ചോദിച്ചിനോട്ട് കൂടെ ഒക്കെ
ഓ ഉമ്മ അത് പറയണ്ട, അല്ലെങ്കിൽ തന്നെ എല്ലായിടത്തും കൂടിയും പോയി ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടോ, നമ്മളെ പോലെ ഉള്ള ഒരു പാവപ്പെട്ടവര് മതി കേട്ടോ.
ആ ആ
പാവപ്പെട്ട കുട്ടിയത്തെ അതിരെ വേണ്ട,
പാവപ്പെട്ട കുട്ടി കുട്ടികൾ മതി.
പാവപ്പെട്ട കുട്ടികളെ അന്നെ ഏൽപ്പിച്ചു.
ആ ആ
അനക്ക് ബ്രോക്കർ ഫീസ് വേണോ?
വേണ്ട.
ചിരിച്ചിന് പൈസ വേണോ? ബ്രോക്കർ ബ്രോക്കർ പൈസ വേണോ?
ഏ
വേണോ? ആന്നോ?
ആ
എടാ ബ്ലഡി പൂളെ, ബ്രോക്കർ പൈസ വേണത്രേ.
ആ ഒന്നും ചോദിക്കൂല അല്ലേ?
ആ
നിനക്ക് എന്താ സംഭവം മനസ്സിലായിട്ടില്ല. അതാ
സൽമാന് ഹാളിലിരുന്ന് കാര്യമായിട്ട് എന്തോ ചെയ്യണുണ്ട്.
ഇവിടെ ഒരാള് കണ്ടില്ലേ, എന്താ പാത്രത്തിൽ കാക്കണു. ഉമ്മ ടേബിള് സെറ്റ് ചെയ്യാ. ആടെ ഉമ്മാനെ. ഇനിയെന്താ? എന്താണ് പാത്രോ?
അത്
ഇതെന്തിനാ മൂടിയേക്കാനല്ലേ? അത് ആക്കെ ഒരു പാത്രത്തിൽ, എണ്ണക്കടിയൊക്കെ ഒരു പാത്രത്തിൽ ഇട്ടാ മതിയിരുന്നു മോനെ.
എന്ത്
ഇതെന്താ? അത് ആ കുറച്ചേ ഉള്ളൂ പൊക്ക, അവിടെ ആകെ ഉള്ള കുറച്ച് പൊക്കവിടെ ഉള്ളത് നമ്മൾ എടുത്തിക്ക. അത് അതിൽ തന്നെ ഇട്ടാ മതി മോനെ. വെറുതെ എന്തിനാ ആ പാത്രം മേടിക്കുക? ഇതിൽ തന്നെ ഇട്ടള. ആ അതിൽ തന്നെ ഇട്ടില്ലേ. എന്റെ കുടിയിലെ നോമ്പറ സൽമാന്റെ ഇഷ്ടത്തിന് നടത്തണം.
ജ്യൂസ് അടിക്കലും ഞാൻ തന്നെ ചെയ്തോളാന്ന് സൽമാന്. ആശാനം എല്ലാം അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ തന്നെ അടിച്ചു.
ഈ വെള്ളം വാരാണ്ടേ.
ആ ഉണ്ട് പോന്നിട്ടാ ഉണ്ട് പോയത്
ഏ ഉണ്ടോ പോയെന്നോ?
പുതുവാ
ആ ആ ഇസ്ലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേൾക്കും
ഇതൊക്കെ വർത്താനം ഇവിടുത്തെ മെയിനാ.
ഉന്നതം
ഇവിടുത്തെ മെയിൻ ഇതൊക്കെ റെഡിയാക്കണത് ഓനാണേ.
അതെ.
ആ ഇരിക്ക്.
ആ,
സൽമാന്റെ അത്രയും അനക്ക് വരാതെ.
ഞാൻ എന്നെ ഉള്ളോ ഇവിടെ അടുത്ത പണി. ഏ ഇത് അതോ സലാഡോ? അതൊക്കെ ഞങ്ങൾ ഇട്ടോണ്ടേ അവിടെ വെച്ചോ. അത് ഉമ്മ ഇതാക്കിക്കൊണ്ടിട്ടോ. ഓക്കെ, ഇതൊരു കാര്യം ചെയ്യ്, കോലയ്മ പോയിട്ടുണ്ടോ? അപ്പൊ അവിടെ റെസ്റ്റ് എടുത്തോ. ഓക്കെ, ഫാൻ ഡ്യൂട്ടിലിരിക്ക്. ഓക്കെ അല്ലേ?
ഇവിടെ ഇതൊക്കെ വർത്താനം.
ആശാനുണ്ടോ ഇരിപ്പുറക്കണു, വീണ്ടും വന്ന് കിച്ചണക്ക്.
ആ, ബിരിയാണിയോ?
ഞാനേ
ഇതെന്തൊക്കെയാ മോനെ നമുക്ക് ഫുഡ്?
ഉണ്ട് ബിരിയാണി, പത്തിരി, അച്ചി, മുട്ട, മുന്തിരി,
ഉം ബിരിയാണി, പത്തിരി, എച്ചി, മുട്ട ബജി, മുന്തിരി. ഇതാ ആരെ വാങ്ങി? ഏ ഡി കെ. ആ, ഞാൻ വിചാരിച്ചു. ഉം.
എന്റെ ബാബർക്ക് നേരെ ഭാഗം വെക്കുന്നുണ്ട് കേട്ടോ. ഡീക്ക നേരെ കേൾക്കാത്ത തോന്നുന്നു. പിടി ഈത്തപ്പഴം അത് കൊണ്ടേ. ആ നമ്മൾ ഇത് വിളമ്പ, ഇത് വിളമ്പ, ഇത് വിളമ്പ.
ആ ആ ആ.
ആ
അങ്ങനെ എണ്ണക്കടിയൊക്കെ തിന്നിട്ടോ.
അവൻ ഒന്നും നിന്നില്ല, അവൻ ആ മുട്ട ബജിമീൻ പിടിച്ചിരിക്കുക.
ബിരിയാണി ഉമ്മാനും തെച്ചി മാമോ?
ഉം അപ്പൊ എച്ചുമാ കുറിച്ച് പറഞ്ഞപ്പോ ഉക്ക് ഇക്ക് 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 പറഞ്ഞു.
ഏ
ഡീക്കനോട് ഇരിക്കാൻ പറയും.
ഇക്ക് ഇക്ക്.
ഏ
ഇരിക്കടീക്കെ.
ഇക്ക്.
പക്ഷെ നേരെ ഒന്നും ആയില്ല.
അടി അടി.
ഉമ്മാനെ എച്ചിമാമ കൊടുത്തില്ലേ?
ഉം ഉം
ഏ
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട്
ഉം
പത്തിരി കണ്ടപ്പോ കമ്പനികളാണ്.
ഏ
പത്തിരി കണ്ടപ്പോഴേ ആ മതി പറഞ്ഞു.
ഉം ഇതെടുക്കണം കേട്ടോ. ഇവിടെ വേറെ ആരുമില്ല, ഞാനും ഉമ്മന്നെ ഉള്ളൂ.
ഉം
ഉം
ഫാദറിന് ബോംബെയിൽ പോയത് കാരണം.
ആ
ആ ഇതേ ഉമ്മാനെ ഇത് പറഞ്ഞിട്ടാ ഒക്കെ വാങ്ങിക്കണത്.
ഉം ഉം
ആ അപ്പൊ ഇത് തിന്നണം. ഇവിടെ ഞാനും ഉമ്മ തന്നെ ഉള്ളൂ. ഇത് ഞാനും ബാക്കി വെച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ? തിന്നൂലേ?
ഉം ആ ചില പെങ്ങന്മാരൊക്കെ വരുന്നുണ്ട് പറഞ്ഞ്, എല്ലാരും വരുന്നുണ്ട് പറഞ്ഞ്.
ഏ പെങ്ങന്മാരില്ലേ, വലിയ പെരുന്നാൾക്കത്ര വരുന്നുള്ളൂ.
ഉം ആ അപ്പൊ ഇന്നലെ എന്നോട് പറഞ്ഞു അവരൊക്കെ വരുന്നുണ്ടെന്നേ.
ഏ ആ പെങ്ങ ഒരാള് വരുന്ന വിചാരിച്ച്, പക്ഷെ
ആ വീഡിയോ എടുക്കാൻ ആ വീഡിയോ ഉം നോമ്പിന് വന്നിട്ടില്ലല്ലോ.
നോമ്പിന് വന്നു പോയി.
ആ ആ ശരി.
ഇനി പെരുന്നാൾക്ക് വരുള്ളൂ.
പക്ഷെ ചൂടുണ്ടെങ്കിൽ മരങ്ങളുടെ ഇടയിൽ നിന്നിട്ട് എങ്ങനെ ഇങ്ങനെ ചൂടി വരാം?
ഉം
ഈ മരങ്ങളുടെ ഇടയിൽ നിന്നിട്ട് എങ്ങനെ ഇങ്ങനെ ചൂട് വരാം?
ആ ഒരു ഫാൻ കൂടി ഇടേ.
അല്ലേ? അതല്ലേ ഫാൻ്റെ അല്ലേ? അതെ ചൂടേ പുറത്തേ. അത് വാണ്ടടിക്ക് എത്തും മതി. ആ ആ ഒറ്റ നില കൊണ്ടാക്കാരല്ലേ?
ആ
ഉം. റൈസ് ഉണ്ടാക്കിയത് അമ്മ ഉണ്ടാക്കിയ
ഏ അല്ലൊരു സെക്യൂരിറ്റിയാണ്.
ബിരിയാണിയോ?
ഉം
ആ ആ
ഉമ്മ ഒറ്റക്കല്ലേ, അപ്പൊ പത്തിന് ഉമ്മ ഉണ്ടാക്കണം, ബിരിയാണി ഒന്നും ഉണ്ടാക്കേണ്ടതാണ്.
ഉം അതെ ഉം, അതെ.
പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ നടക്കും.
ഉം.
ഉമ്മാനെ വീണ്ടും നിസ്കരിച്ചാണ്ട് നിസ്കരിച്ചാണ്ട് പള്ളി
ഉം. അതെ അതെ.
പള്ളി പോയിട്ട്
പോയിട്ടേ.
അതെയാ.
ഉം നിസ്കരിച്ചിട്ടില്ലല്ലോ. നമ്മള് നോമ്പത് വേറെ ഫുഡിന്റെയാണ്. ഉം
ഒരാളെ ഇവിടെ പത്ത് മുരിക്കും പറ്റൊക്കെ ഒരാളില്ലേ?
ആ അമ്പലപ്പാറ.
ആ അമ്പലപ്പാറ ഭാഗത്ത്. ആ
ഉം ലക്കിടി
ഉം.
പിന്നെ ചുണ്ടമ്പറ്റ.
ആ ഒരാളങ്ങോട്ടും രണ്ടാളങ്ങോട്ടും അല്ലേ?
ഉം
അത് നോക്കൂഞ്ഞോ, ഞാൻ നോക്കാറോന്നോടെ.
ഏ
ഉം.
ബിരിയാണി രസമുണ്ടല്ലേ?
ഉം.
ഞാൻ നമ്മ ഇവിടെ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു.
ഒറ്റക്കല്ലേ, റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. മനെ കട്ടൻ ചായ വേണ്ട, പാൽ ചായ വേണ്ടെന്ന്.
ആ ശരി.
ഉം അട്ടണ അട്ടണേ.
ഏ കട്ടനോ? ആ കട്ടൻ മതി.
ഉം
നോമ്പറന്നാണ് നേരത്തെ.
ഉം പക്ഷേ തറവിയൊക്കെ കഴിഞ്ഞാൽ ഒരു നല്ല വിശപ്പാക്കാരം. പിന്നെ അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ പെലത്തൊക്കെ നീച്ചാൻ തോന്നില്ല, അങ്ങനെ പോകും.
എവിടുക്ക? ഏ
ആ
ആ
എന്തൊക്കെയാ കിട്ടാ?
മനെ എവിടുക്കാണ്? നിർത്തിക്ക കഴുകുക. ആ ബിരിയാണി ഇടാനാണേ.
ആ
ബിരിയാണി ഇടാൻ വേണ്ടിട്ട്
ഐഡിയക്കാരാ.
പത്തിരിട്ട പാത്രം കഴുകുക.
ആ
ഉം
ഓ എന്താ
ആ ഇട്ടേ ഇട്ടല്ലേ ഒന്നൂലേ?
ഉം. മഞ്ഞ ഫ്രിഡ്ജിൽ തണുത്തോളുണ്ടോ?
ഓ ഉള്ളി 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 ആ ഉള്ളിയടി.
ഏ ഉള്ളിയോ? ഓ
അച്ചാർ വേണോ? എന്താ വേണ്ടാത്ത ആൾക്ക്. അച്ചാറടി. ഏയ് അച്ചാർ കൊച്ചു മതി ഇതരെ, കൊച്ചച്ചാർ. ആ കുടിക്ക്.
കട്ടെ. ഏ
ഉം വേണ്ട.
ഇതെന്താ?
കട്ടൻ
ചായ.
എക്സ്ട്രാ കട്ടൻ.
നിങ്ങളേ ഇതൊക്കെ തിന്നു തീർക്കണ്ടോടെ മനെ, ഇതൊക്കെ തിന്നു തീർക്കണം നിങ്ങള് രണ്ടാളും.
ഉം ആ ഓനോട് പറയും.
വേറെ ആരും ഇവിടെ ഇല്ല കേട്ടോ. ഇതൊക്കെ ബാക്കി വെച്ചിട്ടൊരു കാര്യമില്ല.
അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പള്ളിയിൽ പോകും.
ഏ
നമ്മൾ രണ്ടാളും നമ്മുടെ പള്ളിയിൽ പോകും.
ഇല്ല മനെ വാങ്ങോടുത്തേ.
നമ്മ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാ
ഇത് എനക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയ പഴംപൊരി നോക്കിയിരിക്കണ്.
ഒന്നും നിന്നിട്ടില്ല.
ആ
ഐ അടിപൊളി കട്ടൻ, അടിപൊളി കട്ടൻ പറയാം. പിന്നെ പകുതി ചോറ് പുറത്തന്നെ ഉണ്ടേ, പകുതി ചോറ് പുറത്തൊക്കെ തന്നെ വെച്ചു പോന്നേ.
ഏ ചോറ് പത്തിന് എന്തേലും ഇല്ലേ?
ഇടാ ഇടാ
മഞ്ഞ എന്താ ഉണ്ട്? ഏ
വെച്ച് വേണോ? മാമ വേണോ? അത് ചേട്ടാ, അത് ചേട്ടാ കഴിഞ്ഞിട്ട് പോയി.
മോനെ ഉമ്മാനോടെ എനിക്ക് പെണ്ണു വേണം.
അവരോട് ഉം
എന്റെ ഉമ്മാനോട് എനിക്ക് പെണ്ണ് തരാന്.
ആ തേരേന് ആ കിമ്മാട്.
ഉം ആ
അപ്പൊ ഇജ്ജ് പറയണ്ട, എന്റെ വലിയ കമ്പനിയല്ലേ പോ. ഓനോട് തന്നെ പറഞ്ഞ. ആ ചോദിച്ചു നോക്കണ്ട, കുറെ ആൾക്കാരെ ചോദിച്ചിട്ടുണ്ട്.
ഉമ്മ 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 അതല്ലേ പറഞ്ഞേ,
ഈക്കൊക്കെ ഒരു പെണ്ണ്, ഈക്കൊക്കെ ഒരു പെണ്ണ്. ഇപ്പൊ ഇന്നലെ കൂടി കൊണ്ടു നോമ്പറക്കാൻ പോയിട്ട്. ആ
ഉമ്മ അവനോട് തന്നെ പറഞ്ഞു ഇത് നോക്കുന്നേ.
ഉം ഉം ഉം. അപ്പോ പോണോടത്ത് കൂടെ ഒക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉമ്മന്റെ ചോദ്യം അധിക
ആ
കഷ്ണം ചെയ്ത്
ഉം വെച്ചിട്ടേ വെച്ചിട്ടേ തിന്നൂലേ?
ഇത് ഇത് അഞ്ച് ഇത്
തിന്നട്ടോ.
കഷ്ണം
ആ അല്ലേ പറഞ്ഞേ.
അത് നുള്ളി നുള്ളണോ?
നുള്ള നുള്ളണോ? സെയ്തിന്റെ പെണ്ണ് ഞാൻ കഴിഞ്ഞ ആഴ്ച മുളക് കൊടുത്തു.
ഏ
നോമ്പറക്കാൻ നേരത്തെ ഇങ്ങനെ വന്നിക്കാണ് സെയ്തിന്റെ പെണ്ണ്.
ഉം
മുത്തപ്പാ എന്റെ പയ്യെ വിളിച്ചിട്ട് വന്നിക്ക.
ഉം
ഇവിടെ വന്ന ഇവിടെ കുട്ടിയായിരുന്നു വിളിച്ചു വരുത്തി.
ഉം
ആകെ രണ്ടുള്ളതൊക്കെ കൊടുത്തു, പത്തിരി കൊടുത്തു. പിന്നെ ഇങ്ങനെ വന്നിക്ക. ഒരു പൊട്ട് മുളകെടുത്ത് കൊടുത്തു. അതിൽ കാണാം മൻ തൊപ്പി. എന്റെ മൂത്താപ്പ, എന്റെ മൂത്താപ്പ. നോമ്പറക്കാൻ വരുന്നില്ലോളെ ഫോൺ കൊടുക്കച്ചി. അമ്മ ഓളമ്മ ഫോണാണ് കൊടുക്കും. എന്താ മൂത്താപ്പ ബീഗോ നുള്ളിയേക്ക കിട്ടില്ലേ?
അത് ഉള്ളത് ഉണ്ട്.
ഓ നേരെ പിടിച്ച് നല്ല പോര് കേട്ടോ. ഇതൊക്കെ സില്ലി. ഇവിടെ പോരട്ടെ, ഇവിടെ പോരട്ടെ, ഉണ്ടപ്പാടെ കൂട്ട തടിയിൽ പോരട്ടെ. എന്നാ ഉള്ളുന്നാ ഉള്ളുന്നിട്ടോ
എന്താ
ഒക്കെ ഇവിടുന്ന് ഇട്ടേക്കണേ.
ലാസ്റ്റ് ടേബിൾ തുറക്കാം. എന്തൊന്നും സംസാരിക്കാത്ത, എന്താ ഒന്നും ഒരിയാടാത്ത?
ആ ആ
ആ
ഡേ പാടറേ മോനെ.
അത് കട്ടുണ്ട് കട്ടൻ കട്ടൻ.
ഉം വേണ്ട. അമ്മ എന്താണ് ഞങ്ങൾ കഴിഞ്ഞു.
അതൊക്കെ ഞാൻ കൊണ്ടുവന്നു.
ഒന്നും വേണ്ട, ഞങ്ങൾ നിർത്തി.
ഉമ്മേ നിസ്കരിച്ചാ നിൽക്കാണ്. അതിന്റെ മുമ്പ് നിങ്ങൾക്ക് ഇനി എന്താ വേണ്ട കൊടുന്നേരാന്ന്?
അവിടെ
വേണ്ട അല്ലേ?
ഒന്നും വേണ്ട
എന്നാ ഞമ്മക്ക് നിസ്കരിച്ചോ വേഗം തിന്നെ. ഇല്ല പോട്ടെ.
ഉമ്മാനെ, ഉമ്മാനെ ഇത്തിരി കഴിഞ്ഞിട്ട് പോവാ നമ്മ.
ആ
ഏയ്
എനിക്കിനി കിടക്കണം.
നിങ്ങൾക്കൊന്ന് റെസ്റ്റ് ചെയ്യണം പാട്ടൊക്കെ പാടിയിട്ട്. ഇവിടെ നിൽക്കുവാ.
എന്താണ് ആ വന്നു അവൾക്ക്
ഞങ്ങൾ പള്ളി പോയി വന്നാലോ? ഇവിടെ ഇരിക്കുവാ. ഞാൻ വല്ല പള്ളി നടത്താം.
ആ
ഞമ്മക്കൊപ്പം പോവാ.
ഇജ്ജ് ബെന്നിട്ട് വന്നായി കേട്ടോ.
എനിക്കിതൊന്ന് ഒന്ന് റെഡിയാക്കാണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
ആ എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ അടുത്ത് വണ്ടിയില്ലേ, എന്നെ മേരി കൊണ്ടുപോട്ട് പോയതാണ്.
ഏ ഏ
ഉം അപ്പൊ എനിക്ക് പള്ളി പോയിട്ട് അങ്ങനെ പോരാ കേട്ടോ.
അപ്പൊ ഞാൻ അത് തന്നെ വണ്ടി.
വേണ്ട വേണ്ട വേണ്ട.
ഏ
അത്
എന്റെ കുട്ടി ഏ ഇത് ടൈറ്റേക്കണ്.
വാ.
എന്തത് കുട്ടിയുണ്ടോ?
ഇല്ല.
കുട്ടിയില്ലേ?
ഇല്ല.
പിന്നെ ആരായി? ഞാൻ നേരത്തെ കണ്ടപ്പോ ഒരു കുഴപ്പമില്ലേ, ഇപ്പൊ അത് ടൈറ്റ് ആയിക്കണു. മീ പണി കൊള്ളൂലേ? ആ കൊണ്ടു. അയ്യോ ബട്ട് ഞാൻ കയ്യേക്ക് ഇത് നമുക്ക് അങ്ങോട്ട് അങ്ങനെ പോവാം, മെല്ലെ നടന്ന് പോവാം. ഇത് ഇതിനെ കൊണ്ടുപോയാലോ?
എന്നാ ഓന്റെ കയ്യിൽ
ഇന്റെ ഉണ്ടോ? ഇന്റെ ഉണ്ടോ? അതൊക്കെ വീകണപ്പാ.
ആടെ മുട്ടി പോയോ?
എന്നാ പോരെ, ചായ കുടിച്ച്. ഇനി വെള്ളം പോണോ? വെള്ളം പോണോ? ഇനി എന്താ വേണ്ടത്? ജ്യൂസ് വേണോ?
ഏയ്.
അതേ കുടിച്ച്. ഇതിനെ രണ്ടാൾ കൊടുത്ത ആരാ ചോദിക്ക എന്നോട്? ആരെ ചോദിച്ചോ? എന്നെ രണ്ട് തന്നോ?
അല്ല.
ആരാ ചോദിച്ചാ? കയ്യ് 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 കയ്യ്.
നോമ്പറ കഴിഞ്ഞു.
ആവാ.
നോമ്പൂറ് കഴിഞ്ഞു. ഈ കിലോത്തെ
ബൈ ബൈ.
ഓക്കെ, എങ്ങനുണ്ട്?
ഞാൻ അടുത്തല്ലോ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലേ?
ഉണ്ട്.
ഉസാറല്ലേ?
ശരി.
ഉസാറ് ആ.
ഓക്കെ, ഞാനേ ഈ പാത്രങ്ങൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
ഇതൊക്കെ ഒന്ന് ഉമ്മ ഒറ്റക്കുള്ളൂ ഇവിടെ കേട്ടോ.
ആ.
മറ്റേ ഞാൻ സെറ്റ് ആക്കിയിട്ട് വരാം.
ഈ കിമ്മി മാത്രമേ ഉള്ളൂ
ഏ. ആ.
ഓക്കെ, ഇത് ഞാൻ അങ്ങോട്ട് വരാം.
കേട്ടോ.
ആ.
ഓക്കെ
ആമ്പേർക്ക് വരും. നമ്മൾ പള്ളി കഴിഞ്ഞിട്ട് ആമ്പേർക്ക് പോവാം.
ഓക്കെ,
ഓക്കെ,
മാ പോവാ.
നിസ്കരിച്ചാണ്.
നിസ്കരിച്ച നിസ്കരിച്ച.
ശരി.
ഓക്കെ
ഓക്കെ, ഞാൻ പോയി പറയാം കേട്ടോ. ഡി കെ ഞങ്ങൾ വിടാം.
ഓക്കെ. ആ.
വാ. ചൂടില്ലേ സൽമാനെ?